മാസപ്പടിയിലെ ഇ ഡി നടപടിയിൽ രാഷ്ട്രീയ വിവാദം. ഇ ഡി അന്വേഷണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴുള്ള സ്റ്റണ്ട് മാത്രമെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. അതേസമയം ഇ ഡി ബി ജെ പിക്ക് വേണ്ടി കൂലിപ്പണി എടുക്കുകയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായുള്ള മാസപ്പടി വിവാദത്തിൽ ഇ ഡി അന്വേഷണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴൊക്കെ കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് വട്ടമിട്ട് പറക്കുന്നുവെന്നായിരുന്നു ഇതുവരെയുള്ള സി പി എമ്മിന്റെ ആരോപണം. എന്നാൽ ഇക്കുറി ഒരു പടി കൂടി കടന്ന് enforcement directorate ബി ജെ പിക്ക് വേണ്ടി കൂലിപ്പണിയെടുക്കുന്നുവെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ഇ ഡിന്റെ ഇ ഡിന്റെ കാര്യം നമ്മളുണ്ട കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ. രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ്.
എന്നാൽ ഇ ഡിയുടെ വരവിനെ കോൺഗ്രസ് സി പി എമ്മിനും ബി ജെ പിക്കും ഒരേപോലെ എതിരാക്കുകയാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായുള്ള അന്വേഷണമെന്നായിരുന്നു വി ഡി സതീശന്റെ ആരോപണം.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ഇ ഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്. പകരം ആ ഹവാലയുടെ അന്വേഷണം ഇല്ലാതായി. പ- പരസ്പരം സുധാ സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു.
ഇ ഡി അന്വേഷണത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ എന്നായിരുന്നു തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം.
E D is instrument or C B I instrument. അവർക്ക് കോർട്ടില്ലേ? ഇവർക്ക് ബെയിൽ ഡിനൈ ചെയ്യുന്നു, ജയിൽ അയക്കുന്നു, അതാരാ ചെയ്യുന്നത്? കോർട്ട് സിസ്റ്റം അല്ലേ?
ഇ ഡിയുടെ കേരളത്തിലേക്കുള്ള വരവ് തെരഞ്ഞെടുപ്പ് കളത്തിൽ യു ഡി എഫും എൻ ഡി എയും രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ എൽ ഡി എഫ് ഉയർത്തുന്ന പ്രതിരോധം രാഷ്ട്രീയ ആകാംക്ഷയാകും. Twenty four Thiruvananthapuram.